ഹായ് ഫ്രണ്ട്സ്, Mountain Storyയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്ന് ഒരു പുതിയ വീഡിയോ ചെയ്യുന്നത് ഒരു ഔഷധ സസ്യത്തെക്കുറിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് വനത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ പശ്ചിമ ഘട്ട മലനിരകളിൽ നമുക്ക് കണ്ടുവരുന്ന അത്യപൂർവമായിട്ടുള്ള പച്ചിലകളാണ് ഈ ചാനൽ ഏറ്റവും കൂടുതലായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇത് നമുക്ക് അഗസ്ത്യാർകൂട മലനിരകളിൽ അല്ലെങ്കിൽ അഗസ്ത്യാർകൂടത്തിൻ്റെ അഗസ്ത്യാർ മലയുടെ താഴ്വരകളിൽ മാത്രം കാണപ്പെടുന്ന അല്ലെങ്കിൽ മഴക്കാടുകളായിട്ട് നല്ല ഉൾവനങ്ങളിൽ മാത്രം വളർന്നു വരുന്ന ഒരു ചെടിയാണ് ചിലന്തിക്കിഴങ്ങ് എന്ന് പറയുന്ന ചെടി. ഇപ്പോൾ സാധാരണയായിട്ട് ഇത് ഉൾ ഉൾവനങ്ങളിൽ ഇത് കണ്ടുവരാറുണ്ട്. പക്ഷേ കുറേ കാലമായിട്ട് ഈ ചെടിയെ കാണാറൊന്നുമില്ല. ഇപ്പോൾ ഈ ഒരു ഞങ്ങൾ ഈ ഒരു വനയാത്രയിൽ ഞാൻ ഈ ചെടിയെ കണ്ടുമുട്ടി. ഇതാ ഈ നിൽക്കുന്ന ചെടിയാണ് ചിലന്തി കിഴങ്ങിൻ്റെ ചെടി. അപ്പോൾ ഇത് ഇതിൻ്റെ കിഴങ്ങിന് ഒരു ചിലന്തിയുടെ ആകൃതിയാണ്. ഇതിൽ ചിലന്തിയുടെ രൂപം ഇതിൻ്റെ കിഴങ്ങിനുണ്ട്. രൂപം മാത്രമല്ല, ഏറ്റവും കൂടുതലായിട്ട് ചിലന്തി വിഷത്തിന് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഔഷധ സസ്യവും കൂടെയാണ് ഈ ചിലന്തി കിഴങ്ങ്. അപ്പോഴിങ്ങനെയുള്ള അപൂർവങ്ങളായ ഒരുപാട് ഔഷധങ്ങൾ നമ്മുടെ വനത്തിൽ നിന്നും ഞങ്ങൾ ശേഖരിച്ചിട്ടാണ് നമ്മുടെ ഔഷധങ്ങൾ ഞങ്ങൾ തയ്യാറാക്കുന്നത്. ഇത് നന്നായിട്ട് നമുക്ക് ഉണക്കി പൊടിച്ച് ചൂർണമായിട്ടൊക്കെ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ചിലന്തി വിഷം ബാധിച്ച് ശരീരത്തിൽ വട്ടത്തിൽ ചൊറി പോലെ വന്നിട്ട്, എന്ന് വെച്ചാൽ വട്ടച്ചൊറി വേറെയുണ്ട്, ഈ ചിലന്തിയുടെ വിഷം പ്രത്യേകിച്ചിട്ടാണ് ഉള്ളത്. അതിന് ഈ വട്ടത്തിലിരിക്കുന്ന ചൊറിക്ക് ഒരു അടയാളമുണ്ട്, ഒരു ചിലന്തിയുടെ കാല് പോലെ ഇതിനകത്ത് കൂടെ ചെറിയ ബ്ലഡിൻ്റെ ഓട്ടം അല്ലെങ്കിൽ ഒരു ചെറിയ ഞരമ്പ് പോകുന്നത് പോലെയുള്ള കാഴ്ചകൾ അതിൽ കാണാൻ പറ്റും നമുക്ക്. അപ്പോഴതിന് നമ്മൾ ചികിത്സിക്കാൻ എടുക്കുന്ന മരുന്നുകളിൽ പ്രധാനമായിട്ടും ചേർക്കുന്ന കിഴങ്ങാണ് ഈ ചിലന്തി കിഴങ്ങ്. ഇത് ഒറ്റമൂലിയാണ്. വനത്തിൽ ഇത് ഇങ്ങനെ ഇത് ഇങ്ങനെയാണ് നിൽക്കുന്നത്, കണ്ടില്ലേ? ഇതിപ്പോഴും ഒരു മൂട് നമ്മൾ കണ്ടു, കുറേ കാലത്തിന് ശേഷം കണ്ടതാണ്.
കണ്ടില്ലേ, ഇത് ചിലന്തി കിഴങ്ങെന്ന് പറയുന്ന കിഴങ്ങാണ്. അത് എടുക്കുന്നത് ഞാൻ മുന്നേ കാണിച്ചില്ലേ. അപ്പോൾ ഇതാണത്. ചിലന്തിയുടെ കാല് പോലെ അല്ലെങ്കിൽ എട്ടുകാലിയുടെ കാല് പോലെ തന്നെ രണ്ട് ഭാഗത്തോട്ടും കാലുകൾ. ഇതിപ്പോൾ രണ്ട് കിഴങ്ങാണ്, കണ്ടില്ലേ. ഇപ്പോൾ വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഇത് എടുക്കുന്നത്, കിഴങ്ങെടുക്കുന്നത്, ചെടി നിൽക്കുന്നതൊക്കെ കാണിച്ചു തരാം. ഓക്കെ.
ഇങ്ങനെയുള്ള അപൂർവമായ ചെടികൾ അല്ലെങ്കിൽ ഔഷധങ്ങൾ നമ്മൾ ശേഖരിക്കുമ്പോൾ ഒരിക്കലും നമ്മൾ ഇരുമ്പ് തൊട്ട് എടുക്കാറില്ല. അപ്പോൾ ചെറിയ കമ്പ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഐറ്റങ്ങൾ വെച്ചിട്ട് നമ്മൾ ഇതാക്കി എടുക്കുകയാണ് ചെയ്യാറുള്ളത്. ഇരുമ്പ് തൊട്ടാൽ ഇതിൻ്റെ ഔഷധ ഗുണത്തിന് വ്യത്യാസമുണ്ടാകും. കാരണം ഇരുമ്പ് ഇതിലോട്ട് വേറെ ഒരു ഇതിലായിട്ട് പ്രവർത്തിച്ച് നമ്മുടെ മരുന്ന് മരുന്നിൻ്റെ ഗുണം അങ്ങ് മാറിപ്പോകും. അപ്പോൾ ഇരുമ്പിലുള്ള പല ഇത് ഘടകങ്ങളും നമ്മുടെ മരുന്നുമായിട്ട് സമ്പർക്കത്തിന് പാടില്ലാത്തതാകുന്നു. അപ്പോൾ ഒന്നിൽ നല്ല മൂർച്ചയുള്ള കല്ലോ അല്ലെങ്കിൽ കമ്പോ വെച്ച് നമ്മളിങ്ങനെയുള്ള മരുന്നുകൾ തോണ്ടി എടുക്കാറാണ് പതിവ്. തോണ്ടി എടുത്തു കഴിയുമ്പോൾ കണ്ടില്ലേ ഇതിൻ്റെ കിഴങ്ങ് ഇവിടെ എന്ന് വെച്ചാൽ ഒരു ചിലന്തിയുടെ പോലെ തന്നെ. ഇത് വീഡിയോ ഫോണും ഞാൻ തന്നെയാണ് പിടിക്കുന്നത്, അതുകൊണ്ട് ഒരു ചെറിയ വെട്ടലുണ്ടാവുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമോയെന്നറിയില്ല. അതിൻ്റെ കാലെല്ലാം ഇങ്ങനെ ചിലന്തിയുടെ കാല് പോലെയാണ് പോകുന്നുള്ളത്. നേരത്തെ ഞാൻ കാണിച്ചില്ലേ വീഡിയോയിൽ. അപ്പോഴിതിങ്ങനെ ഒരുപാട് ഒരു കിഴങ്ങ് ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ അല്ലെങ്കിൽ ഒരു ചെടി നിൽക്കുന്ന സ്ഥലത്ത് തന്നെ ഒന്നിലധികം ചെടികൾ ഉണ്ടാവാറുണ്ട്. അത് നമ്മളിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇത് കിട്ടൂല. അപ്പോഴെപ്പോഴും കിട്ടുമ്പോൾ നമ്മളതിനെ എടുത്ത് നമ്മൾ നന്നായിട്ട് കൊണ്ടുവന്ന് ഇവിടെ പ്ലാന്റ് ചെയ്ത് സൂക്ഷിക്കും. ഇപ്പം നമ്മുടെ കയ്യിൽ ഇതിൻ്റെ പ്ലാന്റ് ഉണ്ട്. ഇപ്പോഴതിനെ പ്ലാന്റ് ചെയ്ത് സൂക്ഷിക്കും. ഇതൊന്നും നമ്മൾ ഒരിക്കലും നമുക്ക് പെട്ടെന്ന് കിട്ടാത്ത സാധനങ്ങളാണ്. ഇതിൻ്റെ വിഷം നമുക്കായിട്ട് നമ്മൾ ചെന്ന് ഈ ചെടിക്കൊക്കെ നമ്മൾ വനത്തിൽ ചെന്ന് തേടിക്കഴിഞ്ഞാൽ ചെടി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാണൂല, നമ്മുടെ മുന്നേ നിന്നാലും കൂടി നമുക്ക് കാണാൻ പറ്റില്ല. അതിങ്ങനെയുള്ള ഒന്ന് രണ്ട് ചെടികളുണ്ട്. ഇപ്പോഴീ ചിലന്തി കിഴങ്ങായിരുന്നാലും നമുക്ക് കീരിപ്പച്ച എന്ന് പറയുന്ന ചെടിയായിരുന്നു. ഞാൻ മുന്നേ വീഡിയോയിലൊക്കെ എല്ലാം കീരിപ്പച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കീരിപ്പച്ച സാധാരണയായിട്ട് പാമ്പ് വിഷത്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ ഇത് നമുക്ക് ചിലന്തി വിഷം, പ്രാണി വിഷം, പഴുതാര, അങ്ങനെയുള്ള പഴുതാരയ്ക്ക് നമുക്ക് പിന്നെ അല്ലാതെ വേറൊരു സസ്യമുണ്ട് പഴുതാര കൊല്ലി എന്ന് പറഞ്ഞിട്ട്. അപ്പോഴാ പഴുതാര കൊല്ലി പോലെ തന്നെ ഔഷധ ഗുണം ഉള്ള ഓരോരോ ഔഷ വിഷത്തിനും ഓരോ ഔഷധങ്ങൾ. ഇപ്പോൾ ചിലന്തി വിഷത്തിന് പ്രധാനമായിട്ടും ഇതാണ് ഔഷധം. ഇത് കടുവാ ചിലന്തി കണ്ടില്ലേ, ഇതിൻ്റെ രൂപം കണ്ട. അപ്പോൾ കടുവാ ചിലന്തി പോലും കടിച്ചിട്ടുള്ള വിഷത്തിന് കടുവാ ചിലന്തി പോലെ ഉള്ള കൂടിയ കൂടിയ ചിലന്തി വിഷം ഇറക്കാൻ പോലും നമുക്ക് ഈ ചിലന്തി കിഴങ്ങിൻ്റെ പൊടി മാത്രം മതി. അല്ലെങ്കിൽ ഇത് ഏറ്റവും കൂടുതൽ പച്ചയ്ക്ക് നമ്മൾ ഉപയോഗിക്കുന്നതായിരിക്കും ഉത്തമം. നമ്മൾ ഈ എടുക്കുമ്പോഴൊക്കെ തന്നെ അതിനെക്കുറിച്ചിട്ട് നമുക്കത് മനസ്സിലാവും. കാരണം ഇതൊരു ചെറിയ ഒരു മണത്തോട് കൂടിയൊക്കെയാണ് ഇരിക്കുന്നത്. കണ്ടില്ലേ, ഇതാണ് അതിൻ്റെ ചെടി. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മളല്ലാതുള്ള നാട്ടിലൊക്കെ ഉള്ള ഉള്ളിച്ചെടി പോലെയൊക്കെ ഇരിക്കും. നമ്മൾ ചെറിയ ഒരു പൂവൊക്കെ വിരിയുന്നില്ലേ, അതുപോലെയൊക്കെ ഇരിക്കും. പക്ഷേ അതല്ല, ഇത് വനത്തിൽ നിന്നെടുക്കുന്ന ചിലന്തി കിഴങ്ങാണ്. അതിൻ്റെ കാല് കണ്ടായിരിക്കുന്നത്. അപ്പോഴാ ചെടി ഇതാണ്. Okay, bye bye, thank you.